എറണാകുളത്ത് എവിടെയാണ് കുതിര സവാരി എന്ന് ദാ ആലോചിക്കുന്നുണ്ടെങ്കിൽ ദാ ഇവിടെ ഉണ്ട് കുതിര സവാരി. നമ്മുടെ എറണാകുളം കളമശ്ശേരി ചിൽഡ്രൻസ് സയൻസ് പാർക്കില്ലേ, ആ പാർക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് ദാ കുതിര സവാരി ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണ് കുതിര സവാരി എന്നറിയാം. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എൻട്രി ടൈമും അതുപോലെ വീക്ക് ഡേയ്സിലും വീക്കെൻഡിലും ഒക്കെ അതിൻ്റെ ടൈമിങ് എങ്ങനെയാണ് ഈ ഒരു സയൻസ് പാർക്കിൻ്റെ എന്നുള്ള എല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. Jewelbabys world നമ്മളുടെ യൂട്യൂബ് ചാനൽ നോക്കുവാണെങ്കിൽ അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ് ചിൽഡ്രൻസ് സയൻസ് പാർക്ക്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ത്രീ ഡി തിയേറ്റർ ഉണ്ട്. അതുമാത്രമല്ല കുട്ടികൾക്കുള്ള പ്ലേ ഏരിയയിൽ ഇഷ്ടംപോലെ ഐറ്റംസ് കുട്ടികൾക്ക് കളിക്കാനുള്ളതുണ്ട്. പിന്നെ നേരത്തെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ബോട്ടിംഗ് ഒന്നുമില്ല. വൈകുന്നേരം ആകുമ്പോൾ ഒരു ഒരു അടിപൊളി ഷോ ഉണ്ട് കേട്ടോ. അതാണ് light and sound the musical fountain. അടിപൊളിയാണ് ഇത്. രാത്രി പത്ത് മണി വരെ കുതിരയ്ക്ക് ഇവിടെ വിശ്രമമേ ഇല്ല. അപ്പോൾ ഇതുപോലുള്ള സൂപ്പർ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.